നാട്ടിലേക്ക് മണി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സൗദിയിലെ top bank rate exchange rate തരുന്ന ഒരു ആപ്ലിക്കേഷനാണ് നിയോ. ഇത് SNBയുടെയും ക്വിക്ക് പേയുടെയും തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൻ്റെ കംപ്ലീറ്റ് പ്രൊഫൈൽ കൊടുക്കുന്ന സമയത്ത് ചില ആളുകൾക്ക്, അതായത് നമ്മുടെ ഇക്കാമ നമ്പർ, മൊബൈൽ നമ്പർ, പിന്നെ സാലറി സോഴ്സ്, എത്രയാണ് സാലറി കിട്ടുന്നത്, അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് എത്തുമ്പോൾ റോങ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടൊരു പോപ്പപ്പ് വിൻഡോ വരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് ഉള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ തട്ടി മാറ്റണ്ട, കാണാതിരിക്കേണ്ട. സൗദിയിൽ തന്നെ ടോപ്പ് ബാങ്ക് റേറ്റാണ് ഇപ്പോൾ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് പണം അയക്കാം. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ സ്ക്രീനിലുള്ള പ്ലേ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്തോളൂ, ആ എറർ മെസ്സേജ് ക്ലിയർ ആക്കിക്കോളൂ, നാട്ടിലേക്ക് പണം അയച്ചോളൂ.